ലാലേട്ടാ, മാവേലിക്കരയിലെ Thamarakulam V V H S എസിലെ വിദ്യാർത്ഥിനിയായ കൺമണിയാണ് ഇന്ന് lalettan ആദ്യമായി നേരിട്ട് കാണാൻ ഇവിടെ വന്നിട്ടുള്ളത്. ജന്മന ഇരു കൈകളും ഇല്ലാത്ത കൺമണി കാലുകൾ കൊണ്ട് മനോഹരമായി ചിത്രങ്ങൾ വരയ്ക്കും. എസ് എസ് എൽ സി പരീക്ഷയിൽ ഒൻപത് എ പ്ലസും ഒരു എയും നേടി. മാത്രമല്ല, ഇക്കഴിഞ്ഞ സംസ്ഥാന കലോത്സവത്തിൽ സമ്മാനം നേടുകയും ചെയ്ത കൺമണിക്ക് lalsalamിൻ്റെ ഈ വേദിയിലേക്ക് സ്വാഗതം.
കൺമണിക്ക് lalsalam ഷോയിലേക്ക് സ്വാഗതം.
Thank you.
ഒരുപാട് സന്തോഷം. മാവേലിക്കരയിലാണല്ലേ?
അതെ,
മാവേലിക്കര എവിടെയാണ്?
അറുന്നൂറ്റിമംഗലം.
ഏത് ക്ലാസ്സിലാണ്?
Plus one.
Plus one. എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല. കാര്യം ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന കുട്ടി, ഏറ്റവും നന്നായിട്ട് പടം വരയ്ക്കുന്ന കുട്ടി, അതുപോലെ കലോത്സവത്തിൽ ഏറെ സമ്മാനങ്ങൾ കിട്ടിയ കുട്ടി.
പടം വരയ്ക്കുന്ന കുട്ടി.
എങ്ങനെയാണ്, എന്ത് എന്തിനാണ് കലോത്സവത്തിൽ സമ്മാനം കിട്ടിയത്?
അഷ്ടപതിക്ക് സ്റ്റേറ്റിൽ ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
ഓ,
ഗാനാലാപനം സംസ്കൃതത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. ശാസ്ത്രീയ സംഗീതം തേർഡ് എ ഗ്രേഡ്.
ഒരു പാട്ട് പാടാമെങ്കിൽ രണ്ട് വരി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പാടാമെങ്കിൽ വളരെ സന്തോഷം.
വദസി യതി കിഞ്ചിദപി ദന്തരുചി കൗമുദി വദസി യതി കിഞ്ചിദപി ദന്തരുചി കൗമുദി ഹരതി ധരതി മിരമതി ഘോരം പ്രിയേ ഹരതി ധരതി മിരമതി ഘോരം പ്രിയേ ഹരതി ധരതി മിരമതി ഘോരം പ്രിയേ ചാരുശീലേ മുഞ്ചമയി മാനം അനിദാനം.
എന്തൊക്കെ സൗകര്യങ്ങളുണ്ടായിട്ടും ഒന്നും ചെയ്യാത്ത എത്രയോ ആൾക്കാർ ഈ ലോകത്തിലുണ്ട്. അപ്പോൾ കുട്ടി ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് അത് ദൈവം നേരിട്ട് അനുഗ്രഹിച്ച് തന്നിരിക്കുന്ന പ്രവൃത്തിയാണ്.
Thank you.
അതിനെ ഏറ്റവും മനോഹരമായിട്ട് കൊണ്ട് നടക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്യം കുട്ടിക്കുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഒരു ഒരു എന്താ പറയുന്ന, എൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും ഞാൻ നേരുന്നു.
Thank you.
നന്ദി.
ലാലേട്ടാ, lalettan സമ്മാനമായിട്ടാണ് വന്നിട്ടുള്ളത്. കാലുകൾ കൊണ്ട് വരച്ച ഒരു ചിത്രമായിട്ടാണ് വന്നിട്ടുള്ളത്.
ഓക്കെ, അത് കൊണ്ടുവന്നിട്ടുണ്ടോ?
Yes.
Oh my God, എനിക്കെന്താ പറയേണ്ടെന്ന് അറിയില്ല. ഏ മനോഹരമായ ചിത്രം.
Thank you.